ഈ പ്രധാന വാതിൽ എവിടെ വെക്കേണ്ടതെന്നുള്ളത് പലർക്കും ഒരു സംശയമാണ്. അത് പലതിലും പല രീതിയിലാണ് ആൾക്കാർ നിർദ്ദേശിക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്തൊരാൾ പ്രധാന വാതിൽ എവിടെ വെക്കട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ഫോണിലൂടെയാണ് ചോദിക്കുന്നതെങ്കിൽ ഞാൻ പറയും, നിങ്ങളൊരു കാര്യം ചെയ്യ്, വീടിൻ്റെ ദർശനത്തെ നോക്കിയിട്ട് അതിൻ്റെ ഉച്ചസ്ഥാനത്ത് അല്ലെങ്കിൽ അതിൻ്റെ ഉച്ചമായിട്ടുള്ള സ്ഥലത്ത് നിങ്ങൾ ഡോറ് വെക്കാൻ പറയും. അങ്ങനെയാണെങ്കിൽ കിഴക്ക് ദർശനമുള്ളൊരു വീടാണ് സാറേ എൻ്റെത്, ഞാനിതിൽ എവിടെ ഡോറ് വെക്കേണ്ടതെന്ന് ചോദിച്ചാൽ കിഴക്കിൻ്റെ പകുതിയിൽ നിന്നും, അതായത് മൊത്തം വീടെടുക്കുക, അതിൻ്റെ കിഴക്കിൻ്റെ പകുതിയിൽ നിന്നും വടക്ക് കിഴക്കിലേക്കുള്ള ഉച്ചസ്ഥാനത്ത് നമുക്ക് ഡോറ് വയ്ക്കാം എന്ന് പറയുന്നു. അപ്പോൾ അതിൽ വേറൊരു ചെറിയ ഒരു ഇതായിട്ട് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ ഒരു വാസ്തുപുരുഷൻ കിടക്കുന്നു എന്ന് കരുതുക. അതായത് കിഴക്ക് വടക്ക് കിഴക്ക് തല വെച്ച് തെക്ക് കിഴക്ക്, ഞാനൊരു ഉദാഹരണം പറയുകയാണ്, തെക്ക് കിഴക്ക് കാല് വന്നിട്ട് ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് കിടക്കുന്നു പറയുക. അപ്പോൾ പൊക്കിൾ മുതൽ ഇങ്ങോട്ടുള്ള ഒരു പകുതി ഭാഗം ഉച്ചവും ഇതിന് താഴോട്ടുള്ള ഭാഗം നീച്ചവുമായി കണക്കാക്കുന്നു എന്നും ചില ഗ്രന്ഥങ്ങൾ അല്ലെങ്കിൽ ചില മാസ്റ്റേഴ്സ് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗമാണ് ഉച്ചം. അപ്പോൾ നമ്മുടെ ശിരസ് വരുന്നതും ആ ഉച്ചഭാഗത്തിലേക്കാണ്. അപ്പോൾ ആ ഭാഗത്ത് ശിര പിന്നെ ഡോറ് വയ്ക്കാൻ ഏറ്റവും നല്ലതാണ്. ഇത് വാസ്തുവാണ്. ഭാരതത്തിൽ ഒട്ടുക്ക് ചെയ്യുന്നൊരു വാസ്തു സമ്പ്രദായമാണ് ഞാൻ പറഞ്ഞത്. വേറെ പലരും പല മാസ്റ്റേഴ്സും പല രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നു. ഞാൻ പറ ഞാൻ പഠിച്ചതും മനസ്സിലാക്കിയതുമായിട്ടുള്ളത് ഈ ഒരു ഭാഗത്തെ ഡോറ് വളരെ ഗുണം ചെയ്യും. ഇത് ഒരു കൺസൾട്ടിങ്ങിനായിട്ടാണ് പോയി. കൺസൾട്ടിങ്ങിനായിട്ട് പോയപ്പോഴത്തേക്ക് ഇതാണ് വാസ്തു നിയമം. അപ്പോൾ അതിൻ്റെ ആ വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാറും കൂടെ എടുത്തു. അതായത് വാസ്തുവിനോടൊപ്പം തന്നെ ഫെങ്ഷിയും കൂടെ കൺസൾട്ട് ചെയ്യണം. കൺസൾട്ട് ചെയ്തപ്പോൾ ഈ പകുതിക്ക് ഇപ്പുറത്തോട്ട് നിൽക്കുന്ന സ്ഥലത്ത് അതിനെ മൂന്നായിട്ട് തിരിച്ചു. അതായത് മൊത്തം വീടിനെ മൂന്നായിട്ട് തിരിച്ചു. ആദ്യത്തത് വടക്ക് കിഴക്ക്, രണ്ടാം മധ്യത്തത് കിഴക്ക്, അങ്ങേ അറ്റത്തത് തെക്ക് കിഴക്ക്. ഈ മൂന്ന് സ്ഥലത്തും മൂന്ന് തരത്തിലുള്ള നക്ഷത്രങ്ങളുടെ കോമ്പിനേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ വടക്ക് കിഴക്ക് നിൽക്കുന്ന നക്ഷത്രം ഏതാണെന്ന് നോക്കും. ഏതാണെന്ന് നോക്കിയപ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ ഒരു ഒരു ജസ്റ്റ് ഒരു ഉദാഹരണം പറയാം. കിഴക്ക് ദർശനമായിട്ടുള്ളൊരു വീട്, അതിൻ്റെ ഒരു കണക്കെടുത്തപ്പോൾ വടക്ക് കിഴക്ക് നിൽക്കുന്ന നക്ഷത്രം സെവൻ നയൻ ആണ്. കിഴക്കിൽ നിൽക്കുന്ന നക്ഷത്രം ത്രീ ഫോർ ആണ്. തെക്ക് കിഴക്കിൽ നിൽക്കുന്ന നക്ഷത്രം ടു ഫൈവ് ആണ്. അപ്പോൾ ഈ മൂന്ന് സ്ഥലത്തും മൂന്ന് എനർജിയാണ് ഉള്ളത്. ഇത് നമുക്ക് കാണാൻ പറ്റൂല, പക്ഷെ അനുഭവിച്ചറിയാൻ പറ്റും പറ്റും പറ്റും. തെക്ക് വടക്ക് കിഴക്ക് ഭാഗത്ത് നിൽക്കുന്ന എനർജി ഒരുപാട് സമ്പത്തും സൗഭാഗ്യങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുതരും. ദിക്കിനെ ബേസ് ചെയ്തല്ല ഞാൻ പറഞ്ഞത്, ഫെങ്ഷിയാണ് പറഞ്ഞത്. ആ സ്റ്റാറിനെ ബേസ് ചെയ്തിട്ടാണ് പറഞ്ഞത്. അതേസമയം കിഴക്ക് ഭാഗത്ത് നിൽക്കുന്ന ഡോറ് ഗുണവുമില്ല ദോഷവുമില്ല. അതേസമയം ആ വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് ഈ സ്റ്റാർ നിൽക്കുന്നിടത്താണ് നമ്മൾ ഡോറ് വെച്ചിട്ടുള്ളതെങ്കിൽ വെച്ച അന്ന് മുതൽ ടോട്ടൽ ലോസ് ആയിരിക്കും. ഇത് ഈ നമ്പറുകളെ ബേസ് ചെയ്തിട്ടാണ് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്ന പോയിന്റ് കോമൺ ആയിട്ട് ചോദിച്ചാൽ അതിനൊരു ഇന്ന സ്ഥലം മുതൽ ഇന്ന സ്ഥലം വരെ വെക്കാന്ന് പറയും. അതല്ല, ഞാൻ വന്ന് കൺസൾട്ട് ചെയ്തതാണെങ്കിൽ അതിൻ്റെ കറക്റ്റ് പോയിന്റ് പറയും. അതായത് ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം പകുതിക്കപ്പുറത്തോട്ട് വെക്കാന്ന് ഞാൻ പറഞ്ഞു. അതിൽ അതിൻ്റെ അങ്ങേ അറ്റത്ത് വരുന്ന, അതായത് മൊത്തം വീടിനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്താൽ ആദ്യത്തെ മൂന്നിലൊരു ഭാഗത്തിൽ ഡോറ് വെക്കണം, എന്നാലേ അവിടെ നല്ല നക്ഷത്രമുള്ളൂ. അത് കഴിഞ്ഞ് ഇപ്പുറത്തോട്ട് ഡോറ് വെച്ചാൽ ത്രീ ഫോർ കോമ്പിനേഷനാണ്, അവിടെ അത്രയും പ്രോസ്പിരിറ്റി ഇല്ല. അപ്പോൾ അതനുസരിച്ച് കറക്റ്റ് ചെയ്യണം. ഇത് നിങ്ങൾക്ക് എത്ര കണ്ട് മനസ്സിലായിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അത് മനസ്സിലാകാത്തവർ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ തവണ ഇത് ഈ വീഡിയോ തന്നെ നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്കത് മനസ്സിലാവും. ഓരോ പോയിന്റും വ്യക്തമായി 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 നിങ്ങൾ കേട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പം ഡോറിന് വളരെയധികം പ്രാധാന്യമുണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഫുഡാണ് നമ്മുടെ ആരോഗ്യം. അപ്പം നമ്മൾ മോശം ഫുഡാണ് കഴിക്കുന്നതെങ്കിൽ നമ്മുടെ ആരോഗ്യം മോശമാകും. നല്ല ഫുഡാണെങ്കിലോ നമ്മളെപ്പോഴും നല്ല ഹെൽത്തി ആയിട്ടിരിക്കും. അപ്പോൾ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇൻപുട്ട് എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ വായാണ്. അത് വീട്ടിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു പോസിറ്റീവ് എനർജി കടന്നു വരുന്നത് എവിടെ നിന്നാണ്? മെയിൻ ഡോറിൽ നിന്നാണ്. അപ്പോൾ ആ ഡോറ് യഥാസ്ഥാനത്തിരിക്കുകയും അവിടെ നിന്ന് വരുന്നൊരു എനർജി പോസിറ്റീവായിട്ടുള്ള എനർജി ആണെങ്കിൽ വീടിന് എല്ലാ ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും ഉണ്ടാവും. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഫെങ്ഷുയിലെ ചില ടൂൾസുകളിലേക്ക് നമുക്ക് പോകാം. ഇത് പഗോഡ ടവർ എന്ന് പറഞ്ഞിട്ടൊരു ടൂൾസാണ്. ഇപ്പം നമുക്കറിയാം മാർച്ച് മാസമൊക്കെ ആയി വരാറായി, ഇപ്പം നവംബർ ആകാൻ പോവാണ്. അപ്പം പഗോഡ ടവർ കുട്ടികളുടെ എക്സാമിൻ്റെ ഒക്കെ ടൈമായി വരികയാണ്. അപ്പോൾ പഗോഡ ടവർ നമ്മൾ വാങ്ങിച്ചു വെക്കുകയാണെന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസപരമായിട്ട് ഒരുപാട് മുന്നേറ്റം ചെയ്യാനായിട്ട് പഗോഡ ടവർ സാധിക്കുമെന്ന് ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷുയിലൂടെ പറയുന്നു. അപ്പോൾ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് സ്വീകരണ മുറിയുടെ വടക്ക് കിഴക്ക് ഭാഗത്ത് പഗോഡ ടവർ സ്ഥാപിക്കാം, അല്ലെങ്കിൽ സ്റ്റഡി ടേബിളിലും സ്ഥാപിക്കാം. അടുത്തത് വെൽത്തിന് വേണ്ടിയിട്ട് സ്വർണ്ണ സമ്പാദ്യങ്ങൾക്കായിട്ട് നമുക്ക് ഇൻഗോട്ട് നമ്മുടെ പണപ്പെട്ടിയിൽ സൂക്ഷിക്കാം. അല്ലെങ്കിൽ ഇൻഗോട്ടിൻ്റെ ഒരു ശേഖരം ഒരു അഞ്ചോ ആറോ ഇൻഗോട്ട് എടുത്ത് സൗത്ത് ഈസ്റ്റ് കോർണറിൽ നമ്മൾ കാണുന്ന രീതിയിൽ വെക്കുന്നതും നല്ലതാണ്. എത്ര പൈസ വന്നിട്ടും കാര്യമില്ല സാറേ, പത്ത് പൈസ കയ്യിൽ നിൽക്കുന്നില്ല, പൈസ ശരിക്ക് വരുന്നൊരു വീടാണ്, പക്ഷെ എങ്ങോട്ട് പോകുന്നെന്നറിയില്ല എന്ന് നിലവിളിക്കുന്ന ക്ലയൻറ്റുകൾ ഒരുപാട് പേരുണ്ട്. അതിൽ വളരെ സിമ്പിളായിട്ട് പല കാരണങ്ങളുണ്ട് നമ്മുടെ പൈസ നഷ്ടപ്പെട്ടു പോകുന്നതിൻ്റെ. അതിലൊരു ടൂള് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പിയാവോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ജോഡി പിയാവോയുടെ ഒരു പെയർ വാങ്ങിക്കുക. നിങ്ങളുടെ മെയിൻ ഡോർ എങ്ങോട്ടാണോ ആ ഡോറിലോട്ട് നോക്കി ഇതിനെ വെക്കുക.
അപ്പം അതിന് ജസ്റ്റ് ഓപ്പോസിറ്റ് തന്നെ വേണമെന്ന് നിർബന്ധമില്ല. മെയിൻ ഡോറിലോട്ട് നോക്കി വെക്കുക. മെയിൻ ഡോറിലോട്ട് നോക്കി വെക്കുകയാണെങ്കിൽ നമ്മുടെ അനാവശ്യ ചെലവുകൾ കുറ കുറയ്ക്കാനായിട്ട് ഈ പിയാവുടെ സ്റ്റാച്യുവിന് സാധിക്കും. നെഗറ്റീവായിട്ടുള്ള എനർജിയെ വീട്ടിലേക്ക് കടത്തി വിടാതെ ഒരു പ്രൊട്ടക്ഷൻ സിമ്പലായിട്ട് നമുക്ക് ഈ ക്വാൻകിങ്ങിൻ്റെ സ്റ്റാച്ചു മെയിൻ ഡോറിന് ഓപ്പോസിറ്റ് വെക്കാം. ഇത് അതുപോലെ വെക്കാവുന്ന മറ്റൊരു സ്ഥലമെന്ന് പറയുന്നത് നമ്മുടെ വാഹനങ്ങളിലാണ്. വാഹനങ്ങളുടെ ഫ്രണ്ടിൽ നമുക്ക് ഈ വിഗ്രഹങ്ങളൊക്കെ വെക്കുന്ന സ്ഥലങ്ങളുണ്ടല്ലോ, കൃഷ്ണനും അങ്ങനെയുള്ള വെക്കുന്ന സ്ഥലമുണ്ടല്ലോ, ആ സ്ഥലത്ത് ഒരു ക്വാൻ കിങ്ങിനെ നമുക്ക് ഇങ്ങനെ വെക്കുന്നതും നമുക്കൊരു വലിയ വളരെ വലിയൊരു പ്രൊട്ടക്ഷൻ സിമ്പിളായിട്ട് ഫെങ്ഷുവിൽ ഇതിനെ കണക്കാക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.